ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. സോഷ്യൽ മീഡിയയിൽ, യൂട്യൂബിൽ, ഫേസ്ബുക്കിലും ഇന്ന് നിറഞ്ഞ് ഇരിക്കുകയാണ് Renu Sudhi. Sudhi എന്ന കലാകാരൻ്റെ ഭാര്യ രേണു സുധിയെ പറ്റി വീഡിയോ ചെയ്യാത്തവരായിട്ട് ആരും ഉണ്ടായില്ല. സുധി മരിച്ചതിന് ശേഷം ഒരുപാട് പേർ അവർക്ക് സഹായവുമായിട്ട് ഉണ്ടായിരുന്നു. 2 വർഷമായി മരിച്ചിട്ട് സഹായിക്കാൻ ഒരുപാട് പേര് കാണും. അത് കുറച്ച് കാലത്തോളേ കാണുള്ളൂ. അതുകൊണ്ടായിരിക്കാം സുധിയുടെ ഭാര്യ അവൾക്ക് അറിയാവുന്ന ജോലിയാണ് അവളിപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾക്കാർക്കും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലെങ്കിലും നമ്മളാരും നെഗറ്റീവായിട്ട് കാണാതിരുന്നാൽ നമുക്കും നല്ലത്, അവർക്കും നല്ലത്. നമ്മൾ നെഗറ്റീവ് പറയുന്നിടത്തോളം സമയം അവരുടെ വീഡിയോയ്ക്കും അവർക്കുമാണ് റീച്ച് കൂടുന്നത്. ഇപ്പോഴുള്ള വിവാദം എന്ന് പറഞ്ഞാൽ 2 ദിവസം മുമ്പായിരുന്നു രേണു സുധിയുടെ ഭർത്താവ് സുധിയുടെ 2ാം ചരമ വാർഷിക ദിനം. അവർ ചെറിയ രീതിയിൽ ആഘോഷിച്ചു എന്ന് തന്നെ പറയാം. പള്ളിയിൽ പോയിട്ടും കരയുന്ന രംഗങ്ങളുമുണ്ട്, വീട്ടിൽ വന്നിട്ട് ഡാൻസ് കളിച്ച് അർമാദിക്കുന്ന രംഗങ്ങളുമുണ്ട്. ആ അർമാദം ഒന്ന് ഒഴിവാക്കാമായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. പുറമേ നിന്നുള്ള ഒരാളെ വീട്ടിൽ വിളിച്ചു അല്ലെ ഡാൻസ് കളിപ്പിക്കുക, അല്ലെങ്കിൽ വെറുതെ ചാടി കളിക്കുക, കോപ്രായങ്ങൾ കാണിക്കുന്നതിനോട് യോജിക്കുന്നില്ല. നമ്മളെ വീട്ടിലാൾക്ക് നമുക്കുള്ള സുഹൃത്തുക്കളെയെല്ലാം ക്ഷണിച്ച് അവർക്ക് ഭക്ഷണം കൊടുക്കാം, പിന്നെ അവരോടൊപ്പം കുറേ സമയം സംസാരിച്ചിരിക്കാം, അതിലൊന്നും തെറ്റില്ല. പക്ഷേ ഒരു പയ്യനെ, അതും സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് കുരങ്ങ് കളിപ്പിക്കുന്ന അലിൻ ജോസ് പെരേര എന്ന ആ വ്യക്തിയെയാണ് അവർ വിളിച്ചു വരുത്തി വീട് മുറ്റത്ത് വെച്ചിട്ട് തുള്ളിച്ചത്. അത് വീഡിയോ എടുത്ത് യൂട്യൂബിലെല്ലാം പരസ്യമായിട്ട് കാണുകയാണ് എല്ലാവരും. ഇതൊക്കെയാണ് മറ്റുള്ളവരെ രേണുവിനോടുള്ള അടുപ്പം അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് വീഡിയോ ചെയ്തിടാൻ എല്ലാവരെയും പ്രേരിപ്പിക്കുന്നതും. അവർക്കറിയാവുന്ന അഭിനയം വെച്ച് അവർ അഭിനയിച്ച് നാല് കാശുണ്ടാക്കട്ടെ, അവർക്ക് ജീവിക്കാൻ വേണ്ടി. സുധിയുടെ ആദ്യത്തെ ഭാര്യയിലുള്ള മകൻ ആൾക്കാരുടെ കൂടെയാണ്. അവൻ പഠിത്ത സംബന്ധമായിട്ട് കൊല്ലത്താണ് താമസിക്കുന്നത്.
ഫ്ലവേഴ്സാണ് അവനെ പഠിപ്പിക്കുന്നത് എന്നാണ് അവൻ പറഞ്ഞിരിക്കുന്നത്. സുധിയുടെ മോൻ ഫോട്ടോ വെച്ച് വിളക്ക് കൊളുത്തി അതിൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ച് മരണാനന്തരം ചെയ്യുന്ന ഒരു കർമ്മം ചെയ്ത ശേഷം അവൻ കരയുന്നതായിട്ടാണ് കാണുന്നത്. എന്നുവെച്ചാൽ എല്ലാ ദിവസവും കരഞ്ഞിരിക്കുകയാണോ? അല്ല. ആ ഒരു ദിവസവും ആ ഫോട്ടോയും ഒക്കെ കാണുമ്പോൾ തീർച്ചയായും നമുക്കും അതേക്കുറിച്ച് ഓർക്കുമ്പോൾ കണ്ണിൽ ഒരല്പം വിഷമമെങ്കിലും ഉണ്ടാകും. ആ മകനും അത്ര തന്നെ ആയിരിക്കും വന്നത്. എന്ന് വെച്ച് സുധിയുടെ ഭാര്യ രേണു കരഞ്ഞിരിക്കണമെന്നല്ല, പക്ഷെ ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് അവൾ അവളുടെ ജോലി ചെയ്ത് പോവട്ടെ. നമ്മളാരും കൊടുക്കുന്നില്ലല്ലോ അവർക്ക് ചിലവിന്. അവളുടെ അഭിനയത്തെ പറ്റിയോ അവളുടെ വീഡിയോയെ പറ്റിയോ ഒരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്നാൽ അവർ കൊണ്ടുത്തരട്ടെ ചിലവിന് എന്നാണ് അവൾ പറയുന്നത്. എത്ര പേര് നമുക്ക് അപ്പോൾ അവൾക്ക് ചിലവിന് കൊടുക്കേണ്ടി വരും? ഈ കമൻ്റ് ഇടുന്ന ആൾക്കാർ മുഴുവനും രേണു സുധിക്ക് ചിലവിന് കൊടുക്കണ്ടേ? അത് എളുപ്പമല്ലല്ലോ. നടക്കുന്ന കാര്യം മാത്രം പറയാം, അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കാം. നമ്മൾ സപ്പോർട്ട് ചെയ്യാതിരുന്നാൽ മതി, അത്രയേ ഉള്ളൂ. അതോടെ തീരും. ഇത് നമ്മളൊക്കെ പോയിട്ട് അവളെ സപ്പോർട്ട് ചെയ്യും, അതായത് അടിയിൽ കമൻ്റ് ഇടും. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പോസിറ്റീവോ നെഗറ്റീവോ ആയിട്ടുള്ള കമൻറ്റുകൾ നമ്മൾ പ്രേക്ഷകർ ഇടുന്നുണ്ട്. ആ കമൻറ്റ് തന്നെയാണ് Renu Sudhi മുന്നോട്ട് കൂടുതൽ ഊർജ്ജസ്വലതയോടെ പോകുന്നതും. ആരെന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല എന്ന രീതിക്ക് തന്നെയാണ് അവർ പോകുന്നത്. കഴിവ് വെച്ച് അഭിനയിച്ചോ പാട്ടുപാടിയോ ഡാൻസ് കളിച്ചോ വരുമാനം ഉണ്ടാക്കട്ടെ. അവർ ചെയ്യുന്നത് എന്താണെന്ന് അവർക്ക് പൂർണ്ണ ബോധ്യം ഇല്ലാതെയാണ് അവർ ചെയ്യുന്നത് എന്നാണ് ഞാൻ പറയുന്നത്. ഞാനും കുറച്ച് വീഡിയോസ് എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. Reaction വീഡിയോ കണ്ടിട്ടുണ്ട്, രേണു സുധിയുടെ ഷോർട്ട് ഫിലിം കണ്ടിട്ടുണ്ട്, അങ്ങനെ അവളുടെ റിയാക്ഷനും അവളുടെ റിയാക്ഷനും കണ്ടിട്ടുണ്ട്, അതായത് രേണു സുധിയുടെ റിയാക്ഷനും കണ്ടിട്ടുണ്ട്. ഇതൊക്കെ കണ്ടപ്പോഴും തോന്നിയത് ആരും ഒന്നും പറയാതിരുന്നാൽ അവരവരുടെ ജോലി ചെയ്ത് ജീവിച്ചവർ പോകും. നമ്മളോടൊന്നും കടം വാങ്ങാനോ സഹായം തരുമോ എന്നൊന്നും ചോദിച്ചു വരുന്നില്ലല്ലോ. കൂടുതലായിട്ട് അവരെ നമ്മൾ പുകഴ്ത്താനോ ഇകഴ്ത്താനോ പോകുമ്പോഴാണ് അവർ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തുന്നത്. അവളുടെ ഷോർട്ട് ഫിലിമെല്ലാം 2 മില്യണിന് മേലെ ആളുകൾ കണ്ടിട്ടുണ്ട്. ആൽബം 2 മില്യൺ അടുത്ത ആളുകൾ കണ്ടിട്ടുണ്ട്. നമ്മൾ പ്രേക്ഷകർ അവരെ പൊക്കിക്കൊണ്ടുവരുന്നു. പിന്നെ അവളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, Renu Sudhi. അതിലും ഇതേപോലെ തന്നെയാണ്. കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ, അതായത് ഒരു മാസം 2 മാസം ആയിട്ടുണ്ടാവും തുടങ്ങിയിട്ട്, സബ്സ്ക്രൈബേഴ്സും വാച്ചവറും എല്ലാം കൂടുതലായിട്ടുണ്ട്. അവർ പുറത്തിറങ്ങി നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ളതെല്ലാം കേട്ടും കണ്ടും മുന്നോട്ട് പോകുന്നത് കൊണ്ട് അത് തന്നെയാണ് പ്രേക്ഷകർ കൂടാൻ ഉള്ള കാര്യം. ഞാനിത് പറഞ്ഞത് കൊണ്ട് എൻ്റെ വീഡിയോയുടെ ചോടെ വന്ന് എനിക്കാരും പൊങ്കാലയൊന്നും ഇടണ്ട. ഞാനും ഓരോരുത്തരുടെ Reaction വീഡിയോ കാണുന്നതും ചെയ്യണതുമാണ്. അതുപോലെ ഇതും എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം. അഭിപ്രായം പറയാൻ ആർക്കും സ്വാതന്ത്ര്യമുണ്ടല്ലോ, മറ്റൊരാളുടെ സമ്മതമൊന്നും ആവശ്യമില്ല. അങ്ങനെയാണ് എല്ലാവരും മുന്നോട്ട് പോകുന്നത്. അടുത്ത വീഡിയോയുമായിട്ട് വരാം. Okay, bye.